അവർക്ക് വേണ്ടി, താലിബാന് വേണ്ടി മുടി കട്ട് ചെയ്തു. മനസ്സിലായില്ലേ? ആന്ധ്രാപ്രദേശിൽ നിന്നോ തെലങ്കാനയിൽ നിന്നോ ഒരു തെലുങ്ക് സംസാരിക്കുന്ന ഒരു പെൺകുട്ടി, ഒരു ഹിന്ദു നാമധാരിയാണ്. അപ്പൊ പുള്ളിക്കാരി ഭയങ്കര എന്നെക്കാളും പോസിറ്റീവായിട്ടുള്ള ഇതാണ്. അപ്പൊ പുള്ളിക്കാരിയുടെ അക്കൗണ്ടൊക്കെ എടുത്ത താലിബാൻ വൈറ്റ് വാഷ് ചെയ്ത് അടിച്ചിട്ടൊക്കെയോ. ഞാൻ അവിടെ പോയി എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞപ്പോൾ പല ആളുകളും എന്താ പറയാ തീവ്രവാദി എന്നൊക്കെ ഉള്ള പട്ടം ചാർത്തി തന്നു. മനസ്സിലായില്ലേ? എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത ഞാൻ ഇത്രയ്ക്ക് സ്റ്റീരിയോ ടൈപ്പിന്റെ അടിമയാണ് എന്ന് ഞാൻ എന്നെ തന്നെ മനസ്സിലാക്കി. ഞാൻ വേറൊരു തീവ്രവാദിയാണെന്ന് വിചാരിച്ച് അവരെന്നെ എന്താ പറയാ അറസ്റ്റ് ചെയ്തു. അങ്ങനെ കുറെ അടിയൊക്കെ തന്നു. അങ്ങനെ കുറച്ച് അന്ന് ക്ലോസ് ആയിരുന്നു. ഞാൻ കുറച്ച് വീഡിയോ ചിത്രീകരണമൊക്കെ നടത്തി. അപ്പം ഇതെല്ലാം അവിടെ ഉള്ള പാകിസ്ഥാൻ എംബസിയുടെ പുറത്ത് ഈ കാബൂളിൽ.
പാകിസ്ഥാൻ എംബസിയുടെ പുറത്ത്. ആ
അപ്പൊ ഇതെല്ലാം താലിബാൻ വാച്ച് ചെയ്യണം. കാരണം അവര് ആദ്യം റൂമിൽ കൊണ്ടുപോയി, പിന്നെ അവര് ഇവിടെ കൊണ്ടുപോയിട്ട് ഇവരെല്ലാവരും വളഞ്ഞെന്നെ ഭയങ്കര രീതിയിൽ അവരുടെ താടിയൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ, ഈ താടിയും മുടിയും കണ്ണിൽ സുറുമയൊക്കെ എഴുതി തോക്കൊക്കെ വെച്ച് അങ്ങനെ അവർ ഭയങ്കര ഒരു ബ്രൂട്ടൽ രീതിയിലുള്ള ഇത് കണ്ണ് പൊത്തി ഇവര് കറുത്ത ഒരു തുണിയുണ്ട്.
ആ ആ.
അപ്പൊ എൻ്റെ ബോധം അങ്ങ് പോയി. അതായത് എൻ്റെ ഒരു മാനസികാവസ്ഥ ആകെ മാറി.
മരണം മരണം മുന്നിൽ.
മരണം മുന്നിൽ കണ്ടു.
ആ ആ
മനസ്സിലായില്ലേ? അത്രയും നാൾ ഇവര് നടത്തിക്കൊണ്ടുപോയി. അപ്പൊ ഞാൻ തല ഇങ്ങനെ കുന്നൊക്കെ പോകണം, എവിടെയൊക്കെ നടത്തി നടത്തിയൊക്കെ കൊണ്ടുപോയി. തല പൊക്കിയാൽ ഇടിയിട്ടു. ചിലപ്പോഴൊക്കെ ആലോചിക്കാറുണ്ട്, എനിക്ക് എല്ലാ രാജ്യത്തും ജയിലിൽ കിടക്കാനുള്ള അവസരം കിട്ടിയാൽ അത് എന്താ പറയാ, അതൊന്ന് ആസ്വദിക്കണമല്ലോ. കാരണം എനിക്ക് എൻ്റെ ഒരു ബക്കറ്റ് ലിസ്റ്റ് ഇതെന്ന് പറയുമ്പോൾ ഇപ്പൊ സൊമാലിയയിൽ പോയിട്ട് സൊമാലിയൻ പൈററ്റ്സിന്റെ കൂടെ യാത്ര ചെയ്യുക, അവരെന്നെ തട്ടിക്കൊണ്ടു പോവുക, ഇപ്പൊ ഇതുപോലുള്ള തീവ്രവാദ സംഘടനകളെന്ന് വിളിക്കുന്നവരൊക്കെ എന്നെ തട്ടിക്കൊണ്ടു പോവുക, പക്ഷെ രക്ഷപ്പെടണം.
ആ
വെറുതെ ഇതൊരു അഡ്വഞ്ചർ മാത്രമല്ല, ഇതിൽ നിന്നൊക്കെ നമുക്ക് ധാരാളം കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. ഇപ്പൊ ഈ പാകിസ്ഥാനികളെ ഏതോ ഒരു അടിമയെ പോലെയാണ് കരുതാറ്.
ഉം. ആ
അതായത് വെളിയിലുള്ള ആളുകളെല്ലാം എനിക്ക് തോന്നുന്നു ഇവർ അടിമകളാക്കി ഈ പാകിസ്ഥാൻകാരെ തറ തുടപ്പിക്കും, മസാജ് ചെയ്യിപ്പിക്കും, ചിലപ്പോൾ അവ എടുത്തിരിക്കും.
ആ
ആഹാരമൊക്കെ വരുമ്പോൾ പുള്ളിയാണ് ആദ്യം കഴിച്ചു തുടങ്ങുന്നത്. എന്നിട്ട് മറ്റേ പട്ടിക്ക് ആഹാരം എറിയുന്ന പോലെയാണ്. ഒരു നിമിഷം ഞാൻ വിചാരിച്ചിട്ടുണ്ട് ബാത്റൂമിൽ കയറി ആത്മഹത്യ ചെയ്താലോ. അപ്പോൾ ഇപ്പൊ എനിക്ക് എന്തെങ്കിലും പ്രശ്നം പറ്റിയാൽ ഞാൻ ആലോചിക്കുന്നത് എന്തെന്നോ, ഇത് കുറച്ച് നാൾ കഴിയുമ്പം എൻ്റെ ഒരു മെമ്മറി ആവുകയാണ്, അല്ലെങ്കിൽ എൻ്റെ ഒരു അനുഭവം ആവുകയാണ്.
ഉം. ഉം.
അപ്പം ഞാൻ സന്തോഷിക്കാൻ വേണ്ടി പോകണം. അപ്പം എന്തായാലും ഇപ്പം ഞാനത് ഭയങ്കര രീതിയിൽ വിഷമിക്കണ്ട. അപ്പം നാളെ എനിക്ക് ഒരു അപകടം വരുമ്പോഴും ഞാൻ ആലോചിക്കുന്നതാണ്.
ഉം.
അപ്പോൾ അത് പിന്നീട് ഞാനത് വേണ്ടാന്ന് വിചാരിച്ചു. കാരണം അത് പ്രശ്നങ്ങളിലേക്ക്, കാരണം ഒരു വലിയൊരു ഇസ്ലാമിക് എക്സ്ട്രീമിസ്റ്റ് ടെററിസ്റ്റ് ഓർഗനൈസേഷൻ ആയിട്ടാണ് അതിൻ്റെ കാരണം എന്ന് പറയുമ്പോൾ എപ്പോഴും ആളുകൾ പറയും പൈസ ഉണ്ടെങ്കിലേ യാത്ര ചെയ്യാൻ പറ്റൂ. അഫ്കോഴ്സ് പൈസ ഒരു വലിയൊരു ഫാക്ടർ ആയിട്ടുള്ള ഒരു സംഭവമാണ് പ്രാക്ടിക്കലി ചിന്തിക്കുമ്പോൾ. ബട്ട് ഇന്ത്യയുടെ അകത്ത് ഇപ്പോൾ യാത്ര ചെയ്യണം, പൈസ ഇല്ലെങ്കിൽ നമുക്ക് യാത്ര ചെയ്യാം. ഞാൻ സീറോ ആയിട്ട് ചെയ്തത് ഓർക്കുന്നു. ഞാൻ പണ്ടൊരു ട്രക്കിൽ പോയപ്പോൾ ഇപ്പം കാട്ടിലൂടെ ഇങ്ങനെ പോവാ ഈ ട്രക്ക് സ്ലോ ആയിട്ട്.
ഉം. ഉം.
അപ്പോൾ അന്ന് ഭക്ഷണമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ 1.5 ദിവസം ഒന്നും കഴിക്കാൻ വേണ്ടി പറ്റിയില്ല.
ഒരു ദിവസം മുഴുവൻ, ഒന്നര ദിവസം.
അങ്ങനെ അനുഭവങ്ങൾ.
ആ. അപ്പൊ ഡ്രൈവർ ഭക്ഷണം തന്നു?
പിന്നെ അത് ഡ്രൈവർ ഭക്ഷണം കഴിച്ചു, എനിക്കൊന്നില്ല.
അല്ല, ഭക്ഷണം തന്നു.
ഹോട്ടലിൽ കയറി പാത്രം കഴുകുന്നു, അപ്പോൾ അതിന് വോളണ്ടിയറിങ് ആയിട്ട് അവർ ഭക്ഷണം തരുന്നു, വീണ്ടും പോകുന്നു.
ആ.
മനസ്സിലായില്ലേ? ആ ഒരു ആ തീർച്ചയായിട്ടും.
അപ്പൊ അവരോട് അങ്ങനെ പറയോ, ഞാൻ പാത്രം കഴുകാം, എനിക്ക് ഭക്ഷണം?
ഒരു സാധാരണ 24 വയസ്സുകാരൻ സഞ്ചരിക്കുന്ന വഴികളിലല്ല, സാധാരണ എന്നേ പറയുന്നുള്ളൂ, സഞ്ചരിക്കുന്നത് അത് വളരെയധികം ഭയപ്പെടുത്തുന്നതും എന്നാൽ കണ്ടമാനം അൺസർട്ടനിറ്റീസ് ഒക്കെയുള്ള വഴികളിലൂടെ സഞ്ചരിക്കുന്നു. അത് കൂടുതൽ അറിവ് സമ്പാദിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും, വളരെയധികം.
ഈ യാത്രയിൽ ഈ നമുക്ക് പല ധാരണകളെയും പൊളിച്ചെഴുതേണ്ടതായിട്ട് വന്നിട്ടുണ്ടാവില്ലേ?
തീർച്ചയായിട്ടും.
കുറേ കാലങ്ങളായിട്ട് കൊണ്ടു നടന്ന ഒരു ധാരണ നമ്മൾ പൊളിച്ചെഴുതേണ്ടതായിട്ട് വന്നതും അത് പൊളിച്ചെഴുതുമ്പോൾ ഒരിത്തിരി വൈകാരികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടായതുമായിട്ടുള്ള എന്തെങ്കിലും ധാരണകളുണ്ടോ?
എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യം തന്നെയാണ് അഫ്ഗാനിസ്ഥാൻ.
ആ.
കാരണം അഫ്ഗാനിസ്ഥാനിൽ ഞാൻ യാത്ര ചെയ്തപ്പോൾ എൻ്റെ മനസ്സിലൊരു സ്റ്റീരിയോ ടൈപ്പ് ഉണ്ട്, ഒരു ധാരണ ഉണ്ട് താലിബാനെ കുറിച്ച്. അപ്പം നിങ്ങൾക്ക് എന്താണ് ഇപ്പോൾ ഉള്ളത്, അല്ലെങ്കിൽ കേൾക്കുന്ന ഈ പ്രേക്ഷകർക്ക് എന്താണുള്ളത്, ആ ധാരണ തന്നെയാണ് എനിക്കുള്ളത്.
ഉം.
കാരണം ഞാനും ഈ നാട്ടിൽ നിങ്ങളെപ്പോലെ ജനിച്ചു വളർന്നവരാണ്.
ആ. ആ.
ഞാൻ കുറച്ച് യാത്ര ചെയ്തിട്ടെന്നുള്ള ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. എന്നിരുന്നാലും ഞാൻ അഫ്ഗാനിസ്ഥാനിൽ യാത്ര ചെയ്തിട്ടില്ല. അപ്പം ഞാൻ അഫ്ഗാനിസ്ഥാനിൽ യാത്ര ചെയ്തപ്പോൾ പേടിച്ചാണ് പോകുന്നത്. അപ്പോൾ ബോർഡർ ക്രോസ് ചെയ്യുന്നു, തജിക്കിസ്ഥാനിൽ നിന്ന് ഒരു പുഴ ബോർഡർ ക്രോസ് ചെയ്യുന്നു. അപ്പോഴും ഞാൻ അതിൻ്റെ പ്രിപ്പറേഷനായിട്ട് എൻ്റെ ലോങ് ആയിട്ടുള്ളൊരു മുടി ഞാൻ മുറിച്ചു.
ആ.
ഒന്നാമത്തെ കാരണം മുടി എന്തോ അസ്വസ്ഥത, രണ്ടാമത്തെ കാരണം താലിബാനെ പേടിച്ചു. കാരണം നമ്മുടെ നാട്ടിലൊരു ഇതുണ്ടല്ലോ, നമ്മുടെ നാട്ടിൽ ഈ പള്ളികളിലൊക്കെ ആൾക്കാർ പറയാറുണ്ട് ഈ മുടി വളർത്തരുത്, മനസ്സിലായല്ലേ?
ആ.
ആക്ച്വലി മുടി അലോഡാണ്, ആണുങ്ങൾക്ക് വളർത്തുന്നത് സുന്നത്തെന്ന് പോലും പറയാറുണ്ട്, മതത്തിലുണ്ട്.
ആ.
പക്ഷെ നമ്മൾ മതവും തീർച്ചയായിട്ടും, പക്ഷെ നമ്മളെ മതവും എന്താ പറയാ സംസ്കാരവും കൂടെ മിക്സ് ചെയ്യുന്നതുകൊണ്ടുള്ള കുഴപ്പമാണ്.
പ്രവാചകന് മുടി ഉണ്ടായിരുന്നല്ലോ. ആ. ആ.
അഫ്ഗാനിസ്ഥാനിൽ പോയപ്പോൾ ഞാൻ അത് ഒന്ന് പ്രിപ്പറേഷൻ ചെയ്തു, അവർക്ക് വേണ്ടി, താലിബാന് വേണ്ടി മുടി കട്ട് ചെയ്തു, മനസ്സിലായില്ലേ?
ആ. ആ.
പിന്നെ രണ്ടാമത് ഈ നമസ്കാര കുപ്പായം, സോറി നമസ്കാരപ്പായ, അത് ഞാൻ ഇതുവരെയൊക്കെയായിട്ടും കൊണ്ടു നടന്നിട്ടില്ല.
ഉം.
നമസ്കരിക്കണമെങ്കിൽ അല്ലാതെ നമസ്കരിക്കുന്ന ഒരു വ്യക്തിയാണ് എവിടെയെങ്കിലും.
ഉം. ഉം.
അപ്പം അത് ഞാൻ വാങ്ങിച്ച് ബാഗിൻ്റെ മുകളിൽ തുറക്കുമ്പോൾ എടുത്തു വെച്ചു. കാരണം എൻ്റെ ഒരു മനസ്സിലുള്ള ഇതെന്ന് പറയുമ്പോൾ എന്തായാലും അവരെന്നെ ബാഗ് ചെക്ക് ചെയ്യുമല്ലോ, ചെക്ക് ചെയ്യുമ്പോൾ ഇവർ കാണും, ആ ഒരു സിമ്പതി എനിക്ക് കിട്ടും, മനസ്സിലായില്ലേ?
ഉം. ഉം. ഉം.
മുസ്ലിം നമസ്കരിക്കുന്ന ഒരു വ്യക്തി, മനസ്സിലായില്ലേ, യാത്ര ചെയ്യുന്നു.
ആ. ആ.
അപ്പോൾ ആ ഒരു സിമ്പതിക്ക് വേണ്ടി യാത്ര ചെയ്തു. ആ സിമ്പതിക്ക് വേണ്ടി യാത്ര ചെയ്തതിൻ്റെ കാരണം എന്ന് പറയുമ്പം അങ്ങനത്തെ ഒരു ധാരണ ഉണ്ടായിരുന്നു. ആ സിമ്പതി ഉണ്ടെങ്കിലേ എനിക്ക് അവിടെ സർവൈവ് ചെയ്യാൻ പറ്റും എന്നുള്ള ധാരണ ഉള്ളത് കൊണ്ടല്ലേ.
ഉം.
ആക്ച്വലി രണ്ടാമത്തെ ദിവസം ഞാൻ അതെടുത്ത് കളഞ്ഞു. കാരണം വെയിറ്റ് അല്ലേ, അതിൻ്റെ ആവശ്യമില്ല, ആ സിമ്പതിയുടെ ആവശ്യമില്ല അവിടെ.
ഉം.
അവരും ആക്ച്വലി ഏത് മതക്കാരനെയും സുഖമായിട്ട് welcome ചെയ്യുന്നവരാണെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ട്,
അല്ല, അതെങ്ങനെ മനസ്സിലായി?
കാരണം അവിടെ യാത്ര ചെയ്തു.
കാരണം
പിന്നെ രണ്ടാമത് അവിടെ യാത്ര ചെയ്ത മറ്റു ആളുകളെ കണ്ടു, മനസ്സിലായില്ലേ?
ഓക്കെ. ആ.
സ്ട്രൈറ്റ് ആയിട്ട് മറ്റു ആളുകളെ കണ്ടു. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാൻ ഒരു മലയാളി, ഞാൻ റഷ്യയിൽ നിന്ന് തിരിച്ച് ഡൽഹി എയർപോർട്ടിൽ ലാൻഡ് ചെയ്ത് ബാഗേജിന് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോൾ വേറൊരു മലയാളി എന്നെ ഓടി വന്ന് അപ്രോച്ച് ചെയ്തു. അപ്പോൾ പുള്ളിക്കാരൻ എന്നെ അറിയാം.
ആ.
പുള്ളിക്കാരൻ പറഞ്ഞു, ആ എന്തൊക്കെയുണ്ട് സുഖം ബ്രോ. അപ്പം ഞാൻ ചോദിച്ചു. അപ്പം പുള്ളിക്കാരൻ കാബൂളിൽ നിന്ന് ഇപ്പം ലാൻഡ് ചെയ്തേ ഉള്ളൂ.
അപ്പോൾ ഞാൻ ചോദിച്ചു എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു സുഖമായിരുന്നു. പുള്ളിക്കാരൻ ഒരു മുസ്ലിം അല്ല, ഹിന്ദു മതസ്ഥനാണ്, ഹിന്ദു നാമധാരിയാണ്.
ആ ആ
പുള്ളിക്കാരൻ ഭയങ്കര സേഫ് ആയിട്ടുള്ള അനുഭവമാണ്. ഇതുപോലെ എനിക്കറിയാവുന്നുള്ള എൻ്റെ പല ഫ്രണ്ട്സും പോകുന്നുണ്ട്. ഇപ്പോൾ ഒരു തെലുങ്ക് ഒരു പെൺകുട്ടി പോയായിരുന്നു, ആന്ധ്രാപ്രദേശിൽ നിന്നോ തെലങ്കാനയിൽ നിന്നോ ഒരു തെലുങ്ക് സംസാരിക്കുന്ന ഒരു പെൺകുട്ടി, ഒരു ഹിന്ദു നാമധാരിയാണ്.
ഉം.
അപ്പൊ പുള്ളിക്കാരി ഭയങ്കര എന്നെക്കാളും പോസിറ്റീവായിട്ടുള്ള ഇതാണ്. അപ്പൊ പുള്ളിക്കാരിയുടെ അക്കൗണ്ടൊക്കെ എടുത്താൽ താലിബാനെ വൈറ്റ് വാഷ് ചെയ്ത് അടിച്ചിട്ടൊക്കെയോ ആ ഒരു രീതിയിലാണ് പുള്ളിക്കാരി പറയുന്നത്. അത് പുള്ളിക്കാരിയുടെ എക്സ്പീരിയൻസ് ആയിരിക്കാം. നമുക്ക് തോന്നുമ്പോൾ നമ്മൾ വേറൊരു രീതിയിൽ നിന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് തോന്നും അവൻ വൈറ്റ് വാഷ് ചെയ്യുന്നു, അല്ലെങ്കിൽ അവൾ വൈറ്റ് വാഷ് ചെയ്യുന്നു എന്ന് തോന്നും.
ഉം. ഉം.
അപ്പൊ ആ ഒരു രീതിയിൽ എനിക്ക് തോന്നുന്നു അതൊരു വൈകാരികമായിട്ടുള്ള നിമിഷങ്ങളാണ്. എന്നിട്ട് ഞാൻ അവിടെ പോയി എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞപ്പോൾ പല ആളുകളും എന്താ പറയാ തീവ്രവാദി എന്നൊക്കെ ഉള്ള പട്ടം ചാർത്തി തന്നു, മനസ്സിലായില്ലേ?
ഉം. ഉം.
അപ്പൊ അത് വൈകാരികമായിട്ട് എനിക്ക് തോന്നാറുണ്ട്. കാരണം അത് കാരണം അഫ്ഗാനിസ്ഥാനിൽ താലിബാന് ശേഷം ആദ്യം പോയ ഒരു ഇന്ത്യൻ വ്യക്തി ഞാനായിരുന്നു, ട്രാവൽ ചെയ്യാൻ വേണ്ടി പോയ.
ആ, താലിബാന് ശേഷം എന്ന് പറഞ്ഞാൽ ടേക്ക് ഓവറിന് ശേഷം.
താലിബാൻ ടേക്ക് ഓവറിന് ശേഷം ആക്ച്വലി ഞാൻ പോയതിന് ശേഷമൊക്കെയാണ് ഇന്ത്യൻ എംബസിയിൽ അവർ ആള് വിട്ടത്, അവിടെ ഇതിനു വേണ്ടി ആളെ വിട്ടത്.
ആ. ഉം. ഉം.
അപ്പോൾ എനിക്ക് ഇന്ത്യൻ ഗവൺമെന്റ്
അപ്പൊ അവിടേക്ക് പോവാനായിട്ടപ്പം വിസ അതൊന്നും വേണ്ടേ?
ഇപ്പോൾ എളുപ്പമാണ്, അന്ന് കുറച്ച് പാടായിരുന്നു. അന്ന് എനിക്ക് അവിടെ പരിചയമുള്ള കുറച്ച് ആളുകൾ ചേർന്ന് അവർ മിനിസ്ട്രിയിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പം അവർ എനിക്ക് സെറ്റ് ചെയ്ത ഒരു എംബസി വഴി അറേഞ്ച് ചെയ്ത് തന്നു.
ആ
അങ്ങനെ വിസ ഓൾറെഡി പ്രയറായിട്ട് എടുത്തു, 5 ദിവസം എടുത്തു.
ആ ആ ആ.
എന്നിട്ടാണ് ഞാൻ ബോർഡർ ക്രോസ് ചെയ്തത്. അപ്പം ആ ഒരു ഇതിൻ്റെ പേരിൽ എനിക്കിപ്പോഴും എന്താ പറയുക കുറച്ച്
ബോർഡർ ക്രോസ് ചെയ്യുന്നത് ബൈ റോഡാണോ?
ബൈ റോഡ് തജിക്കിസ്ഥാനിൽ നിന്ന് അഫ്ഗാനിസ്ഥാനിലോട്ട്.
ആ,
അപ്പൊ അതിൽ നിന്ന് അതുകൊണ്ട് എനിക്കിപ്പോഴും ചില പ്രശ്നങ്ങളുണ്ട്, മനസ്സിലായില്ലേ?
അത് ശരി. ഉം.
അപ്പൊ അത് ഇപ്പോഴും വൈകാരികമായിട്ടുള്ള നിമിഷങ്ങളാണ്.
ഉം.
ആ കാരണം ഞാൻ ആക്ച്വലി അവിടെ പോയിട്ട് ഞാൻ പല കാര്യങ്ങളും അച്ചീവ് ചെയ്തു. കാരണം എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത ഞാൻ ഇത്രയ്ക്ക് സ്റ്റീരിയോ ടൈപ്പിന്റെ അടിമയാണ് എന്ന് ഞാൻ എന്നെ തന്നെ മനസ്സിലാക്കി.
ഉം.
അപ്പോൾ അത്രയും രീതിയിൽ കുറേ കാര്യങ്ങൾ മനസ്സിൽ പഠിച്ച് എൻ്റെ ഒരു വൺ ഓഫ് the ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമായി മാറിയ ഒരു സ്ഥലം കാരണം എനിക്ക് എന്താ പറയുക ഇങ്ങനെ നടന്നതുകൊണ്ട് എനിക്ക് എന്താ പറയുക ഒരു അങ്ങനെ വൈകാരികമായിട്ടുള്ള നിമിഷങ്ങൾ വരാറുണ്ട്. പിന്നെ ഞാൻ ഇതിനിടയ്ക്ക് അഫ്ഗാനിസ്ഥാനിലായിരുന്നപ്പോൾ താലിബാൻ ആക്ച്വലി ഒരു ടെററിസ്റ്റ് ഓർഗനൈസേഷൻ ആണല്ലോ എന്നാണ് പലരും കണക്കാക്കുന്നത്.
അല്ല, ഇപ്പൊ അവര് ഗവൺമെന്റ് അല്ലേ?
ഇപ്പം ഗവൺമെന്റ് ആണ്, of course law makers, അഫ്കോഴ്സ് തീർച്ചയായിട്ടും.
government ഒരിക്കലും terrorist ആവില്ല.
അപ്പം തീവ്രവാദി ഒരിക്കൽ ലോ മേക്കർ ആയാൽ ആ തീവ്രവാദ ചട്ടം മാറും, മനസ്സിലായില്ലേ?
ഉം.
അത് വേറൊരു സത്യമാണ്, ഒരു പൊളിറ്റിക്കൽ അജണ്ടയാണ്.
ഉം.
അപ്പോൾ ഈ ഒരു സംഘടന ഭരിക്കുന്ന ഒരു സ്ഥലത്ത് ഞാൻ പോയിട്ട് അവര് ഞാൻ വേറൊരു തീവ്രവാദിയാണെന്ന് വിചാരിച്ച് അവരെന്നെ എന്താ പറയാ അറസ്റ്റ് ചെയ്തു, അങ്ങനെ കുറെ അടിയൊക്കെ തന്നു.
ഉം.
അങ്ങനെ കുറച്ച് എൻ്റെ അഫ്ഗാനിസ്ഥാനിൽ വെച്ച്.
ഏത് അഫ്ഗാനിസ്ഥാനിൽ വെച്ചാണ്? ആ.
കാരണം ഞാനൊരു ദിവസം ഇങ്ങനെ പാകിസ്ഥാൻ എംബസിയിൽ വിസയ്ക്ക് വേണ്ടി പോയതാ. പാകിസ്ഥാനിൽ വിസ കിട്ടാൻ പാടാ. അപ്പൊ ഞാൻ ആക്ച്വലി എന്നെ അവിടെ ഹോസ്റ്റ് ചെയ്യുന്നതെന്ന് പറയുമ്പം അവിടുത്തെ ഒരു വലിയൊരു താലിബാൻ ഫാമിലി ആയിരുന്നു.
ഉം. ആ
അപ്പൊ അതിന്റെ ബന്ധമൊക്കെ എന്ന് പറഞ്ഞാൽ കോളേജിൽ നിന്നാണ്. എനിക്കറിയില്ല ഇവര് താലിബാൻ ഫാമിലി ആണെന്നൊന്നും എനിക്കറിയില്ല, അഫ്ഗാനി ആളുകൾ അത്രേ അറിയാവും.
ഉം. ആ ആ ആ
അപ്പൊ ഇവര് കാരണം ഇവര് പാകിസ്ഥാൻ ഹൈ കമ്മീഷണറെ വിളിച്ചു പറഞ്ഞു നമ്മുടെ ഒരു പയ്യനെ വരും, നിങ്ങളൊന്ന് വിസയൊക്കെ കൊടുക്കണം. അപ്പൊ അവര് പറഞ്ഞു അതെ കൊടുക്കാമല്ലോ.
ആ ഉം.
അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം, കാരണം ഇന്ത്യക്കാരന് പാകിസ്ഥാനിൽ പോകണമെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര വിചാരിച്ചാൽ പറ്റാത്ത ഒരു സംഭവമാണ്, അല്ലെങ്കിൽ ബ്ലഡ് റിലേഷൻ എന്തെങ്കിലുമൊക്കെ വേണം.
ആ, ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? ആ.
അപ്പം ഞാൻ സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് പോവാണ്. അപ്പം താലിബാൻ കമാൻഡോസിനെ ഒന്നും കൂടെ വിളിക്കാതെ ഞാൻ പോവാണ്.
ഉം.
എനിക്ക് തന്നെ അവിടെ താലിബാൻ കമാൻഡോസ് ഉണ്ട്, അവിടെ സ്റ്റേ ചെയ്യുന്നുണ്ട് എൻ്റെ ഇതിനു വേണ്ടി തന്നെ.
ഉം. ആ. ഉം.
ഞാൻ ഒറ്റയ്ക്ക് പോയി അവിടെ അന്ന് ക്ലോസ് ആയിരുന്നു. ഞാൻ കുറച്ച് വീഡിയോ ചിത്രീകരണമൊക്കെ നടത്തി. അപ്പം ഇതെല്ലാം അവിടെ ഉള്ള പാകിസ്ഥാൻ എംബസിയുടെ പുറത്ത് ഈ കാബൂളിൽ.
പാകിസ്ഥാൻ എംബസിയുടെ പുറത്ത്. ആ.
അപ്പൊ ഇതെല്ലാം താലിബാൻ വാച്ച് ചെയ്യുകയാണ്.
ആ.
കാരണം താലിബാനാണല്ലോ അവിടുത്തെ കമാൻഡോ, അവിടുത്തെ പട്ടാളം, പോലീസ് എല്ലാം അവരാണല്ലോ ഇപ്പോഴത്തെ ലോ മേക്കേഴ്സ്.
ആ. ആ. ആ.
അപ്പൊ ഇത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് ഞാൻ വീണ്ടും അവിടെ പോയി. അപ്പം ഒരു ത്രെട്ട് ഉണ്ടായിരുന്നു. ആ ത്രെട്ട് എന്ന് പറയുമ്പം ഇന്ത്യയിൽ നിന്നുള്ള ഏതോ ഒരു ISIS agent വരുന്നു, ബ്ലാസ്റ്റ് ചെയ്യുന്നു, മനസ്സിലായില്ലേ, സൂയിസൈഡ് അറ്റാക്ക് ചെയ്യുന്നു, സൂയിസൈഡ് ബോംബിങ് ചെയ്യുന്നു.
ആ. ആ.
പിന്നെ ഞാൻ അവിടെ കറക്റ്റ് സമയത്തിന് പോയി, അവരെന്നെ പിടിച്ചു.
ആ.
പിന്നെ ഞാനൊന്ന് പാനിക്കായി, കാരണം ഞാനൊന്നും ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഉള്ള അനുഭവങ്ങൾ, മനസ്സിലായില്ലേ.
ആ. ആ.
ഞാൻ പാനിക്കായി. അവരെന്നെ ഒരു ലോണിൽ കൊണ്ടുപോയിട്ട് എൻ്റെ ബോധമൊക്കെ പോയി, ക്വസ്റ്റനിങ് ഒക്കെ തുടങ്ങി.
ഉം.
അവരാദ്യം റൂമിൽ കൊണ്ടുപോയി, പിന്നെ ലോണിൽ അല്ല, അവര് ആദ്യം റൂമിൽ കൊണ്ടുപോയി, പിന്നെ അവര് ഇവിടെ കൊണ്ടുപോയിട്ട് ഇവരെല്ലാവരും വളഞ്ഞെന്നെ ഭയങ്കര രീതിയിൽ അവരുടെ താടിയൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ, ഈ താടിയും മുടിയും കണ്ണിൽ സുറുമയൊക്കെ എഴുതി തോക്കൊക്കെ വെച്ച് അങ്ങനെ അവർ ഭയങ്കര ഒരു ബ്രൂട്ടൽ രീതിയിലുള്ള, ഇടിച്ചൊന്നുമില്ല പക്ഷെ ബ്രൂട്ടൽ രീതിയിലുള്ള സംസാരവും അവർ ദേഹത്ത് പിടിച്ച് തള്ളുന്നു, കറക്റ്റ് പറ ഇങ്ങനെയൊക്കെ പിടിച്ച്.
ഇടിച്ചിട്ടാണോ ബോധം പോയത്? ഉം. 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 ഉം.
അപ്പൊ എൻ്റെ ഒരു ഓൾമോസ്റ്റ് എൻ്റെ ഒരു ബോധമൊക്കെ പോയി. പിന്നെ അവർ ഒരു വലിയൊരു പൈപ്പ് കൊണ്ടുവന്ന് വെള്ളം ഒഴിച്ചു. അപ്പൊ ഞാൻ എണീറ്റു.
ആ.
അപ്പൊ പിന്നെ അവർ റോഡിൽ കൂടെ വലിച്ചഴിച്ചോണ്ട് പോയി ജീപ്പിലിട്ടു.
ഉം.
ജീപ്പിൽ ഇടുന്നവരാ പിന്നെ ഓക്കെയാണ്.
ആ. ആ.
ഇത് കണ്ണ് പൊത്തി, ഇവര് കറുത്ത ഒരു തുണിയുണ്ട്. അപ്പൊ എന്റെ ബോധം അങ്ങ് പോയി. അതായത് എൻ്റെ ഒരു മാനസികാവസ്ഥ ആകെ മാറി, മരണം മുന്നിൽ കണ്ടു, മനസ്സിലായില്ലേ.
മരണം മുന്നിൽ. ആ.
അത്രയും നാള് ആദ്യം റൂമിലായിരുന്നു, പിന്നീട് ലോണിലായിരുന്നു.
ആ.
അപ്പോഴെല്ലാം ഒരു 100 മീറ്റർ അകലെ ആളുകളെല്ലാം നോക്കിക്കൊണ്ടിരിക്കുക, കമാൻഡോസിന്റെ സുരക്ഷയിൽ ആളുകളെല്ലാം നോക്കി.
ഉം.
അപ്പോഴും ആളുകളുണ്ടല്ലോ.
ആ.
ഇതാ ജീപ്പിൽ കയറ്റി കണ്ണ് കെട്ടിയപ്പോ എൻ്റെ ഒരു മരണം മുന്നിൽ കണ്ട നിമിഷമാണ്.
ആ.
അപ്പൊ പിന്നെ ഇത് തുറക്കാൻ വേണ്ടി പോയപ്പോ ഇവര് ഇടി തുടങ്ങി, ഈ കണ്ണ് തുറക്കാൻ വേണ്ടി പോയപ്പോ.
ഓ. ഓ.
അപ്പൊ പിന്നെ വേറെ ഒന്നും ചെയ്യാനില്ല, പിന്നെ അവിടെ കെട്ടി ഇങ്ങനെ അടഞ്ഞിരുന്നു. അപ്പം എന്താ പറയാ, നെഞ്ചിടി.
ആ. എത്ര സമയം ഉണ്ടായിരുന്നു അത്?
അത് ഏകദേശം എനിക്കൊന്ന് ഈ പിന്നെ അത് കഴിഞ്ഞ് ഇവര് നേരെ ജയിലിൽ കൊണ്ടുപോയി. അപ്പൊ ജയിലിൽ കൊണ്ടുപോയപ്പോഴും വണ്ടിയിൽ നിന്ന് എടുത്ത് എറിയുന്ന പോലെ എറിഞ്ഞു, ഇവര് നടത്തിക്കൊണ്ടുപോയി.
ഉം.
അപ്പൊ ഞാൻ തല ഇങ്ങനെ കുന്നൊക്കെ പോകണം, എവിടെയൊക്കെ നടത്തി നടത്തിയൊക്കെ ഇങ്ങനെ കൊണ്ടുപോയി, തല പൊക്കിയാൽ ഇടിയിട്ടു.
ഉം. ആ.
അപ്പൊ ലാസ്റ്റ് ജയിലിലെത്തി. അപ്പൊ ജയിലിൽ പോകുന്നത് വരെ എനിക്ക് തോന്നുന്നു ഒരു 1.5 മണിക്കൂർ ഇതുണ്ടായിരുന്നു.
1.5 മണിക്കൂർ ഒരു നരകം.
പിന്നെ 1.5 മണിക്കൂർ ജയിലിൽ കൊണ്ടിട്ട് 1.5 മണിക്കൂർ ഇറങ്ങാം.
1.5 മണിക്കൂർ. ആ.
പക്ഷേ ഈ 1.5 മണിക്കൂർ കഴിഞ്ഞ് ജയിലിട്ടപ്പം ഒരു വെള്ളം അതിലൊക്കെ ഉള്ള നല്ല അടിപൊളി ഡോം ബെഡൊക്കെ ഉള്ള ഒരു ജയിൽ മുറി. ആ ജയിൽ മുറിയിൽ വന്നപ്പോൾ എൻ്റെ കയ്യിൽ എന്തൊക്കെ ഉണ്ട് അതെല്ലാം അവർ ലിസ്റ്റ് സഹിതം എഴുതിയിട്ട് അവർ വാങ്ങി.
ഉം. ആ.
എന്നിട്ട് എന്നെ ഇടിച്ചു കൊണ്ടുവന്ന ആളെല്ലാം കൈ തന്നിട്ട് പോവാണ്, ഞാൻ പോട്ടെ എന്ന്, എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞു.
ഉം. വെരി പ്രൊഫഷണൽ.
ഭയങ്കര പ്രൊഫഷണൽ രീതിയിൽ എനിക്ക് ഇത്രയും എന്താ പറയാ,
അല്ല, ഈ ഒരു സമയത്ത്, ഈ 1.5 മണിക്കൂർ സമയത്ത് മനസ്സിലൂടെ കടന്നുപോയ ചിന്തകൾ എന്താ?
1.5 മണിക്കൂറല്ല, ഈ 1.5 മണിക്കൂർ അവസാനിക്കുന്ന സമയത്ത് ഇവർ ജയിലിൽ കൊണ്ടുപോയി. അപ്പം ജയിലാണെന്നൊന്നും എനിക്കറിയില്ല.
ആ. ആ.
അപ്പൊ ജയിലിൽ കൊണ്ടുപോയി ഇവരെ ഒരു സ്ഥലത്ത് നിർത്തുക. അപ്പൊ എന്റെ മനസ്സിലുള്ള ചിത്രം എന്ന് പറയുന്നത് അവിടെ തൂക്കുകയറ്, മനസ്സിലായില്ലേ?
ആ. ആ.
തൂക്കുകയറ് എന്നെ അവർ കൊണ്ടുപോകുന്നു, അവിടെ കെട്ടിത്തൂക്കുന്നു.
ആ,
അതാണ് എന്റെ മനസ്സിലുള്ളത്.
ആ,
കാരണം അത്ര ഇറങ്ങുന്നു താഴുന്നു, ഇതെവിടെയാ പോകുന്നത് മനസ്സിലായില്ലേ?
ആ,
സൗണ്ടൊന്നുമില്ല, ട്രാഫിക് സൗണ്ടോ ഒന്നും ശബ്ദങ്ങളോ ഒന്നുമില്ല.
ആ,
ഇത് തുറന്നു. അപ്പൊ എന്റെ മനസ്സിൽ ആ ഒരു നെഞ്ച്, കാരണം എനിക്ക് ഇറങ്ങി ഓടാൻ പറ്റില്ല, എന്നാ വെടി വെച്ചിടും അല്ലെങ്കിൽ ഇടിക്കും.
ഉം, ഉം.
ഇത് തുറന്നു. തുറന്നപ്പോ എന്തൊരു വലിയൊരു സ്വർഗം കിട്ടിയ അവസ്ഥയാണ്. കാരണം എന്റെ മനസ്സിൽ ഫുള്ളും തൂക്കുകയറ് തൂക്കുകയറ് എന്നുള്ള ഒരു രീതി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഒരാശ്വാസം. ആ.
പെട്ടെന്ന് തുറന്നപ്പോ എന്താ പറയാ, ഒരു സ്വർഗം എന്നുള്ള രീതി.
ആ, ഇവര് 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 കൊണ്ടുപോകുമ്പോ ഇവര് സംസാരിക്കുന്നതൊക്കെ വല്ലതും കേക്കായിരുന്നോ?
ചില രീതിയിൽ എന്തോ ഷൂഷു. കാരണം ഇതേതോ അണ്ടർഗ്രൗണ്ട് ആണെന്നൊക്കെ എനിക്ക് മനസ്സിലായി. കാരണം ആ സൗണ്ടിന്റെ റിഫ്ലക്റ്റിങ്ങും എന്തോ ആളുകൾ പിന്നെ വരുമ്പോ ഇവര് സലാം കുജോ മേരി അങ്ങനെയൊക്കെ ഈ ആർമിക്കാരുടെ അടുത്തൊക്കെ പറഞ്ഞു.
ഉം. ഇവര് വേറെ ഭാഷയല്ലേ സംസാരിക്കുന്നേ?
ഇവര് കൂടുതലും അഫ്ഗാനികൾ സംസാരിക്കുന്ന പഷ്തൂണാണ്.
അത് മനസ്സിലാവോ കേട്ടാ?
പഷ്തൂന് ആദ്യമൊക്കെ ഈ സലാം കുജോ മേരി അങ്ങനത്തെ
ആ
അല്ല, കുജോ മേരി ആക്ച്വലി പേർഷ്യനാണ്.
ആ ആ
പൊക്കേർ ഹൈറാസി, സലാം പൊക്കേർ ഹൈറാസി, അങ്ങനത്തെ ഇവരുടെ ഒരു ചെറിയ ഗ്രീറ്റിംഗ് വേർഡ്സ് ഒക്കെ ഉണ്ട് തുടക്കത്തിൽ.
ആ ആ ആ ആ.
കുജോമേരി എന്ന് പറയുമ്പോൾ എവിടെ പോകുന്നു എന്ന് പേർഷ്യൻ ഭാഷയാണ്. അപ്പോൾ ഇതൊക്കെ അവർ പറയുന്നു. അപ്പം ഇങ്ങനത്തെ മനസ്സിലായി എനിക്ക് എവിടെയോ കൊണ്ടുപോവാണ്, എന്നെ എന്തോ അടയ്ക്കാൻ വേണ്ടി. പിന്നെ ആ റൂമിലെത്തിയപ്പം ജയിലിൽ അന്ന് അഫ്ഗാനിസ്ഥാനിൽ ഒരു പകല് മാത്രമേ തങ്ങിയുള്ളൂ.
ഈ ജയിലിൽ എത്ര ദിവസം കിടന്നു?
കാരണം അന്ന് തന്നെ കാരണം എന്റെ അന്വേഷണം ഒന്നല്ല, ഇവര് അത് കഴിഞ്ഞിട്ട് ഒരു 4-5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരു ഇൻട്രോഗേഷൻ ഓഫീസർ വന്നു.
ആ, അപ്പോഴേക്കും മറ്റവരന്വേഷിച്ച് വന്നു കാണും. ആ
അപ്പൊ അവർക്ക് മാത്രമേ ഹിന്ദി അല്ല സോറി ഇംഗ്ലീഷ് അറിയാവൂ.
ആ ആ
ഇദ്ദേഹം പറഞ്ഞു. അപ്പൊ ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു ഞാൻ യാത്രികൻ മാത്രമാണ്. അപ്പൊ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു ഒരാഴ്ച ജയിലിൽ കിടക്കേണ്ടി വരും, നിങ്ങൾ ഫുള്ള് ചെക്ക് ചെയ്യും എന്താണ് സംഭവം എന്ന്.
ആ.
അപ്പം അതിങ്ങനെ പറഞ്ഞത് തന്നെ ഞാൻ കരയുന്നു, ഞാൻ ഫുള്ള് കരച്ചിലാ, കരയുന്നു. അപ്പം പുള്ളിക്കാരന് എന്തോ തോന്നി കാണണം, ഇവൻ എന്താ നിരപരാധി ആയിരിക്കണം, മനസ്സിലായല്ലോ.
ആ. ഇവൻ സാധാരണ നമ്മൾ കാണുന്ന ടൈപ്പ് ആളല്ല.
കാരണം തീർച്ചയായിട്ടും സാധാരണ ഒരു ബോൾഡായിട്ടുള്ള ഒരു വ്യക്തിയല്ലോ തീവ്രവാദി, മറ്റൊരു തീവ്രവാദി അവർക്ക് മനസ്സിലാവുമല്ലോ.
ആ, ആ, ഉം,
അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു നിന്റെ എല്ലാം ചെക്ക് ചെയ്യും, വലിയ പേടിക്കൊന്നും വേണ്ട, നീ എല്ലാം പറയണം, എല്ലാം നമ്മൾക്ക് എല്ലാം ചെയ്തു തരണം, എന്താ പറയുക ഇത് ചെയ്യണം.
ഉം,
അപ്പം ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു ഞാൻ ഈ ഒരു ഫാമിലിയിലാണ്, ഇവരാണ് എന്നെ ഹോസ്റ്റ് ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ അവർക്കൊരു സസ്പീഷ്യസ്.
ആ.
അവർ നേരെ പോയി. എന്നിട്ട് എന്നെ വേറൊരു റൂമിലിട്ടു, വേറൊരു ഓസ്ട്രേലിയൻ പ്രിസണർ ഉണ്ടായിരുന്നു.
അവിടെ അന്വേഷിച്ചു. ആ ആ ഉം, ഉം,
അപ്പോൾ പുള്ളിക്കാരൻ്റെ റൂമിലിട്ട് അവർ പോയി. അപ്പോൾ പോയിട്ട് പിന്നെ നേരെ വരുന്നത്, ഇതിൻ്റെ ഇടയിൽ എനിക്ക് വാഷ്റൂമൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ പോകാനൊക്കെ വീണ്ടും കണ്ണ് കെട്ടും, പോവും വരും.
ഉം, ഉം, ആ
അപ്പോഴൊന്നും എനിക്ക് വലിയ പ്രശ്നമില്ല. കാരണം ജയിലിൻ്റെ അകത്ത് കയറിയപ്പം പിന്നെ അവരെല്ലാം നല്ല സ്വഭാവം, നല്ല അവിടെ ഉള്ള ആളുകളെല്ലാം ഭക്ഷണം വേണോ, നമസ്കരിക്കാൻ പോകണോ, വാഷ്റൂമിൽ പോകണോ, അപ്പോഴെല്ലാം എനിക്കൊരു മനസ്സ് അവർ കരയരുത് പേടിക്കുകയൊന്നും വേണ്ട എന്നൊക്കെ പറയുമ്പോൾ ഒരു ഇത്.
ആ ഉം, ആ ആ ആ ഉം,
അപ്പോൾ പിന്നെ നേരെ ഇവർ കണ്ണ് കെട്ടി അവസാനം എവിടെ കൊണ്ടുപോയി എന്നെ എറിയുന്ന പോലെ എറിഞ്ഞു.
ആ
തുറന്നപ്പം എൻ്റെ ഫ്രണ്ടിൻ്റെ കാറാണ്.
ആ ഉം,
അപ്പോൾ ഒരു ബോധം വീണു. പിന്നെ എനിക്ക് ആ രാജ്യം വെറുത്തു എന്ന് വേണമെങ്കിൽ പറയാം.
ആ.
വെറുത്ത്, കാരണം ഇങ്ങനെ ചെയ്തുകൊണ്ട് എനിക്ക് ആ രാജ്യത്തെ വെറുത്തു വളരെയധികം.
അത് ഒരു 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 സമയം ഈ അഫ്ഗാനിസ്ഥാനിൽ തന്നെ ഭയങ്കര സന്തോഷവും കിട്ടി.
അതെ തീർച്ചയായിട്ടും.
ഭയങ്കര അല്ലേ?
കാരണം നല്ല സന്തോഷ നിമിഷങ്ങളായിരുന്നു.
ആ.
കാരണം അഫ്ഗാനിസ്ഥാനാണ് എൻ്റെ ഒരു ഫേവറേറ്റ് രാജ്യം. അതിന്റെ കാരണം എന്ന് പറയുമ്പോൾ ഫേവറേറ്റ് അത്രയും ബെസ്റ്റ് ഹ്യൂമൻസിനെ ഞാൻ വേറൊരു സ്ഥലത്ത് കണ്ടിട്ടില്ല. കാരണം എല്ലാ ആൾക്കാരും വഴിയോരങ്ങളിൽ വരും.
ഉം.
ഞാൻ ഗസ്റ്റാണെന്ന് പറയുമ്പോൾ അവർ പറയുന്നത് മെഹ്മാൻ എന്നാ. മെഹ്മാൻ അതിപ്പം വേറെ രാജ്യത്ത് നിന്ന് ആളെന്നാവണ്ട.
ആ.
ഇപ്പൊ എൻ്റെ വില്ലേജിൽ നിന്ന് മറ്റൊരു വില്ലേജ് വന്നാലും അവര് പട്ടിണിയാണെങ്കിൽ പട്ടിണി, അവർക്ക് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ അതെല്ലാം ആ മെഹ്മാന് വേണ്ടി കൊടുക്കണം എന്നുള്ളൊരു കൺസെപ്റ്റ് അവർക്കുള്ളത്. അപ്പം ഇവരിങ്ങനെ കയ്യിൽ വെക്കും, ഞാൻ എന്താണ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ടത്?
ഉം.
ഏതെങ്കിലും മലയാളി വേറൊരാളെ കാണുമ്പോൾ ചോദിക്കുമോ ഇങ്ങനെ കൈ വെച്ച് ഞാൻ എന്താണ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ടതെന്ന്?
ഞങ്ങൾ വീട്ടിൽ ആ. ആ.
അപ്പൊ ഈ ഒരു സംഭവം ഇവര് ചെയ്യുന്നു. അപ്പൊ എനിക്ക് അത്രയും നല്ല ഇഷ്ടപ്പെട്ടു ഈ ആളുകളെയും ഇവിടുത്തെ നാട്ടുകാരെയൊക്കെ.
ഇത്ര തങ്കപ്പെട്ട ആളുകൾക്കാണ് ഈ ദുർഗതി.
അതെ, പക്ഷെ പിന്നീട് ഇങ്ങനെയും കൂടെ സംഭവിച്ചപ്പോ എനിക്ക് നല്ലതുപോലെ വെറുത്തു.
ആ. ആ.
ബട്ട് അങ്ങനെ വെറുത്തു. ഞാൻ പിന്നെ രണ്ടാമത്തെ ദിവസം, അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോ ആ രാജ്യം വിട്ടു.
ഈ എത്ര സ്ഥലങ്ങൾ, എത്ര രാജ്യങ്ങളിലെ ജയിലിൽ കിടന്നിട്ടുണ്ട്?
രാജ്യങ്ങൾ അങ്ങനെ രണ്ടെണ്ണേ കിടന്നിട്ടുള്ളൂ,
ഒന്ന് ഇവിടെയും, പിന്നെ ഇറാനിലെ.
അഫ്ഗാനിസ്ഥാനിലും ഇറാഖും. പിന്നെ ഇന്ത്യയിൽ കിടന്ന്, ഇന്ത്യയിൽ ജസ്റ്റ് ജയിലിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
ഉം.
അല്ലാതെ അവർ അക്രമിയെന്നും പറഞ്ഞ് പിടിച്ചിട്ട സന്ദർഭമൊന്നും ഉണ്ടായിട്ടില്ല.
ഇറാനിൽ എങ്ങനെയാ ജയിലിലായത്?
ഇറാനല്ല, ഇറാഖ്.
ഇറാഖിൽ എങ്ങനെ ജയിലിലായത്?
ഇറാഖ് ആക്ച്വലി എൻ്റെ അടുത്ത് വിസ ഉണ്ട്, ഒരു പ്രൈവറ്റ് വിസ ആയിരുന്നു. അപ്പം ഞാൻ പ്രൈവറ്റ് വിസ എന്ന് പറയുമ്പോൾ നമുക്ക് ഏതൊരു രാജ്യത്തിലുള്ള എംബസികൾക്കും അവരുടേതായിട്ടുള്ള പ്രൈവറ്റ് വിസ ഉണ്ടാകും.
പ്രൈവറ്റ് വിസ എന്ന് പറയുന്നത്? ആ.
ഇപ്പം ബിസിനസ് വിസ ഉണ്ട്, ടൂറിസ്റ്റ് വിസ ഉണ്ട്, അതുപോലെ തന്നെ പ്രൈവറ്റ് വിസ.
ആ.
ഇപ്പം എൻ്റെ പെട്ടെന്നൊരു വിസ തയ്യാറാക്കി ചില രാജ്യങ്ങൾ കൊടുക്കുവാണ് പ്രൈവറ്റ് വിസ എന്നുള്ള രീതിയിൽ.
ആ.
അവർക്ക് അതിനുള്ള ചില രാജ്യങ്ങൾക്ക് അധികാരമുണ്ട് ഒരു പ്രൈവറ്റ് വിസ.
ആ. ആ.
അതിൻ്റെ അർത്ഥം ടൂറിസ്റ്റും അല്ല എന്തെങ്കിലും അല്ല, അവർക്ക് അറിയാവുന്ന ആർക്ക് ജസ്റ്റ് ഒന്ന് സന്ദർശനത്തിന് വേണ്ടി, അപ്പൊ അത് ടൂറിസ്റ്റ് പർപ്പസിന് വേണ്ടി ഉപയോഗിക്കാം.
ആ. ആ.
ഞാനിത് പോയി അങ്ങനെ ഒരു ട്രെയിൻ സ്റ്റേഷനിൽ ബസ്ര എന്ന് പറയുന്ന സ്ഥലം, അത് കുവൈറ്റിന് അടുത്തായിട്ടുള്ള സദേൺ പാർട്ടാണ്, ഇറാഖിന്റെ സദേൺ.
ആ. കുറെ യുദ്ധമൊക്കെ നടന്നിട്ടുള്ളതാണല്ലേ ബസ്രയില്?
ബസ്ര, കാരണം പണ്ട് കുവൈറ്റ് യുദ്ധം അത് സംഭവങ്ങളൊക്കെ നടന്ന ഒരു സ്ഥലമാണല്ലോ.
അല്ലേ? വാർത്തകളിലൊക്കെ കുറെ കേട്ടിട്ടുണ്ട്. ആ. ആ.
അപ്പോൾ ലാസ്റ്റ് ഈ ട്രെയിനിൽ കയറാൻ വേണ്ടി പോയപ്പോൾ ഇവർ എന്നെ പിടിച്ചു ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോൾ ഇവർ പറഞ്ഞു എനിക്ക് വിസ വാലിഡ് അല്ലെന്ന്. കാരണം പുള്ളിക്കാരൻ ആ പ്രൈവറ്റ് വിസ കണ്ടിട്ട് എങ്ങനെയാണത് വിസ അവൈലബിൾ ആണോ അല്ലെങ്കിൽ അത് തീർന്നോന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, അതുകൊണ്ടാണ്.
ആ.
അപ്പം ഞാൻ പച്ചയ്ക്ക് പറഞ്ഞു, നിങ്ങൾക്ക് ഇത്രയ്ക്ക് വിവരമില്ലേ, മനസ്സിലായില്ലേ ആ ഒരു രീതിയിൽ.
ഉം, ആ.
അത് അബദ്ധമായി പോയി.
ഇംഗ്ലീഷില്.
അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു.
ആ. ആ. ആ.
അപ്പൊ പുള്ളിക്കാരൻ ഈഗോ കയറി, പുള്ളിക്കാരൻ നേരെ ജയിലിൽ കൊണ്ടിട്ടു.
ആ.
അപ്പൊ പുള്ളിക്കാരന്റെ മനസ്സിലെന്താ, ഞാൻ ഇന്ത്യയിൽ നിന്ന് വന്ന ഒരു ഇല്ലീഗൽ ആയിട്ടുള്ള ഇമിഗ്രന്റ് ആണ്. അപ്പം കാരണം എന്ന് പറയുമ്പം നമ്മുടെ മനസ്സിൽ ഇപ്പോഴും ഇറാഖ് എന്ന് പറയുന്നത് ഇപ്പോഴും ഡെയിലി ബോംബ് പൊട്ടി നടക്കുന്ന ഒരു സ്ഥലമാണ്.
ആ.
ഇറാഖ് പണ്ട് എന്താ പറയുക, തീവ്രവാദവും ബോംബ് പൊട്ടലും അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു.
ആ.
പക്ഷെ ഇപ്പോഴെന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും വരെ ഇറാഖിൽ എന്താ പറയുക കൂടുതൽ പൈസ കിട്ടാൻ വേണ്ടി അവിടെ ഇല്ലീഗലായിട്ടൊക്കെ പോയി ജോലി ചെയ്യുന്നവരുണ്ട്.
ആ.
അപ്പൊ അങ്ങനെ വിചാരിച്ച് ആക്ച്വലി ഇവരെന്നെ അറസ്റ്റ് ചെയ്തതാണ്. അങ്ങനെ ഒരു 5 ദിവസത്തോളം
ആ. ജയിലിൽ കിടന്നു. ആ.
ഒരു ജയിലിൽ കിടന്നു.
എങ്ങനെയുണ്ടായിരുന്നു അവിടുത്തെ ജയില്?
നമ്മുടെ ജയിലും അല്ല നല്ല നമ്മുടെ ജയിലെന്ന് പറയുമ്പം ഇപ്പം ലോങ് ടേം ആയിട്ടുള്ള ആളുകൾ, ഇപ്പോൾ പൂജപ്പുര സെൻട്രൽ ജയിൽ പറയുവാണെങ്കിൽ അവിടെ ഭക്ഷണമുണ്ട്, എന്റർടൈൻമെന്റ് ഉണ്ട്, TV ഉണ്ട്.
ആ.
ഈ ഒരു ഇറാഖിലെ ഈ ഒരു ജയിലെന്ന് പറയുമ്പം പണ്ട് ISIS കുറ്റവാളികളെ ഇടുന്ന ഒരു ചെറിയൊരു ജയിലുണ്ടല്ലോ.
ആ.
അപ്പൊ അവിടെ 3 വർഷമുള്ള റേപ്പ് ചെയ്ത ഒരാളാണെങ്കിലും ഒരു ദിവസത്തേക്ക് വേണ്ടി പോകുന്നതാണെങ്കിലും ആ ഒരു ചെറിയൊരു കുടിച്ചുമുറി, അതായത് നമ്മുടെ നാട്ടിലെ ഈ ഒരു ഫ്ലോറിന്റെ ഒരു പകുതിയുള്ള സ്ഥലത്ത് 40 പേരുണ്ടായിരുന്നു. അത് മാത്രമല്ല ഒരു ചെറിയ അറ്റാച്ച്ഡ് വാഷ്റൂം, ഒരു പകുതി ഡോർ അടയ്ക്കാൻ പറ്റുന്ന ഒരു അറ്റാച്ച്ഡ് വാഷ്റൂം, 40 പേര് കിടക്കും. അപ്പൊ ചാള അടുക്കിയിട്ട പോലെ ഇങ്ങനെ കിടക്കും. അപ്പൊ രണ്ട് വശത്തുനിന്ന് ഇങ്ങനെ കിടക്കും.
ആ ആ
അപ്പൊ കാലും കാലും തമ്മിൽ ഓവർലാപ്പ് ചെയ്താണ് കിടക്കുന്നത്. അപ്പൊ അങ്ങനത്തെ വളരെ മോശമായിട്ടുള്ള അനുഭവമായിരുന്നു.
ആ നമ്മൾ നേരത്തെ ഒരിക്കൽ നമ്മളുടെ ഒരു ഗസ്റ്റ് രാഹുൽ ഈശ്വർ, ആള് ഇന്റർവ്യൂവിൽ പറഞ്ഞാണോ അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല.
ഓക്കെ, ആ ആ ആ
ആള് പറഞ്ഞു എല്ലാവരും ഒരാഴ്ച ജയിലിൽ കിടക്കുന്നത് നല്ലതാണ്.
തീർച്ചയായിട്ടും ആയിരിക്കണം.
അതെ അത്
ഞാൻ ആക്ച്വലി ചിലപ്പോഴൊക്കെ ആലോചിക്കാറുണ്ട്, എനിക്ക് എല്ലാ രാജ്യത്തും ജയിലിൽ കിടക്കാനുള്ള അവസരം കിട്ടിയാൽ അത് എന്താ പറയുക, അതൊന്ന് ആസ്വദിക്കണമല്ലോ. കാരണം ചില ആളുകൾ പറയാറുണ്ട്, അവരുടെ ചില ആളുകൾ ഭയങ്കര രീതിയിൽ പറയാറുണ്ട്, എനിക്ക് ദുബായിൽ പോയിട്ട് സ്കൈ ഡൈവിങ് ചെയ്യണമെന്ന്, അതാണ് എൻ്റെ അഡ്വഞ്ചർ എന്ന് പറയുമ്പോൾ.
ആ ആ
അപ്പം ഞാൻ പലപ്പോഴും ആലോചിക്കുമ്പോൾ, ഇപ്പം ലക്ഷദ്വീപിൽ സ്കൂബ ഡൈവിങ് ചെയ്യാൻ പോയി. അപ്പം എനിക്കറിയാം സ്കൂബ ഡൈവിങ് എൻ്റെ ഇതിലല്ല, പോകുന്നു കാണുന്നു.
ഉം,
എനിക്ക് വാട്ടർഫാൾ കണ്ടാൽ വാട്ടർഫാൾ തന്നെയാണ്, പർവ്വതങ്ങൾ കണ്ടാൽ പർവ്വതങ്ങൾ തന്നെയാണ്.
ഉം, ഉം,
ഞാൻ യാത്ര ചെയ്യുന്ന മനുഷ്യർക്ക് വേണ്ടിയാണ്. അപ്പം സ്കൂബ ഡൈവിങ്ങിന് പോയി അതിമനോഹരമായിട്ടുള്ള സംഭവങ്ങളുണ്ട്. ബട്ട് എനിക്ക് പുറത്തു വന്നപ്പം ആ കൊള്ളാം.
ഉം,
അപ്പോൾ അതേസമയം എൻ്റെ കൂടെ അടുത്തുണ്ടായിരുന്ന രണ്ടുപേരും, ഒരു ചെന്നൈക്കാരനും ബാംഗ്ലൂരുകാരനും അവിടെ തിമിർത്താടുവാണ്, മനസ്സിലായില്ലേ, എന്തോ സംഭവം അച്ചീവ് ചെയ്ത പോലെ.
ഉം, ആ ഉം,
അപ്പോൾ എനിക്ക് എൻ്റെ ഒരു ബക്കറ്റ് ലിസ്റ്റ് ഇതെന്ന് പറയുമ്പോൾ, ഇപ്പോൾ സൊമാലിയയിൽ പോയിട്ട് സൊമാലിയൻ പൈററ്റ്സിൻ്റെ കൂടെ യാത്ര ചെയ്യുക, അവരെന്നെ തട്ടിക്കൊണ്ടു പോവുക, ഇപ്പൊ ഇതുപോലുള്ള തീവ്രവാദ സംഘടനകളെന്ന് വിളിക്കുന്നവരൊക്കെ എന്നെ തട്ടിക്കൊണ്ടു പോവുക, പക്ഷെ രക്ഷപ്പെടണം.
ആ
അപ്പൊ ഇങ്ങനെയുള്ള രീതിയിലുള്ള ജയിലുകളിൽ കിടക്കുക, ഇതൊക്കെയാണ് ആക്ച്വലി എൻ്റെ ഒരു എന്താ പറയുക അഡ്വഞ്ചർ അല്ലെങ്കിൽ എൻ്റെ ബക്കറ്റ് ലിസ്റ്റ് എന്ന് പറയുന്നത്.
ഉം,
കാരണം വെറുതെ ഇതൊരു അഡ്വഞ്ചർ മാത്രമല്ല, ഇതിൽ നിന്നൊക്കെ നമുക്ക് ധാരാളം കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്.
ഉം,
ഇപ്പോൾ ഇറാഖിൽ ഞാൻ 5 ദിവസം 40 പേരുടെ കൂടെയാണ് കിടന്നത്.
ഉം, ആ
അതിൽ പാകിസ്ഥാനികൾ 5 പേരുണ്ടായിരുന്നു, ഇല്ലീഗലായിട്ട് വന്നവർ, അവർ ഇല്ലീഗൽ ആയിട്ട് അവിടെ ജോലി ചെയ്യുന്നവരാണ്.
ആ ഉം,
പിന്നെ ബാക്കി കുറേ ഇറാഖികളുണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ കഥകൾ പഠിക്കാൻ പറ്റും. ഇവരുടെ പോലീസുകാരെങ്ങനെയാണ്, പോലീസുകാർ പൈസ കൊടുത്താൽ ഇവർക്ക് ഫോൺ ചെയ്യാം, മനസ്സിലായില്ലേ?
ആ ഇത് ഇറാഖിൽ തന്നെ.
ഇറാഖിൽ പോലീസുകാർക്ക് പൈസ കൊടുക്കുമ്പോൾ ഫോൺ ചെയ്യാൻ പറ്റും.
ആ
പിന്നെ ഈ ഒരു 40 പേരിൽ ഒരാളുണ്ട്, വലിയ തടിയനായിട്ടുള്ള പുള്ളിക്കാരൻ, എന്തോ ഒരു റേപ്പ് കേസിൽ വന്നതാ, ഒരു വലിയൊരു ഗുണ്ടയാ.
ആ ആ
പുള്ളിക്കാരനാണ് അവിടെ കൺട്രോൾ ചെയ്യുന്നത്. പുള്ളിക്കാരൻ ആ പാകിസ്ഥാനികളെയൊക്കെ എന്തോ ബാക്കി കുറേ പേര് ഇറാഖുകാരാണല്ലോ. അപ്പൊ ഈ പാകിസ്ഥാനികളെ ഏതോ ഒരു അടിമയെ പോലെയാണ് കരുതാറ്.
ഉം, ആ
അതായത് വെളിയിലുള്ള ആളുകളെല്ലാം എനിക്ക് തോന്നുന്നു ഇവർ അടിമകളാക്കി ഈ പാകിസ്ഥാൻകാരെ തറ തുടപ്പിക്കും, മസാജ് ചെയ്യിപ്പിക്കും, ചിലപ്പോൾ അവ എടുത്തിരിക്കും.
ആ
ആഹാരമൊക്കെ വരുമ്പോൾ പുള്ളിയാണ് ആദ്യം കഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് മറ്റേ പട്ടിക്ക് ആഹാരം എറിയുന്ന പോലെയാണ്. പിന്നെ എനിക്ക് അറബി അറിയില്ല, ഇറാഖിൽ അറബിയാണല്ലോ.
ആ ഉം, ആ
പിന്നെ ഞാൻ എപ്പോഴും കരഞ്ഞോണ്ടിരിക്കുന്നു. ബാക്കി എല്ലാവരും ഓക്കെ, അവർ ചില്ലാണ്, അവർക്ക് 3 വർഷം 5 വർഷമൊക്കെ കോടതി വിധിച്ചവരാ. അപ്പം ഞാൻ ഒരു കാരണമില്ലാതെ ഇങ്ങനെ കിടക്കുമ്പോൾ ആ ഒരു മാനസികാവസ്ഥ കണ്ട് മാത്രം പുള്ളിക്കാരെ എനിക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയില്ല.
ആ
എന്നിട്ടും എന്നെ കിടത്തിയത് കക്കൂസിന്റെ അരികിലാണ്, മനസ്സിലായില്ലേ?
ആ
അതെനിക്ക് പറ്റുന്നില്ല എന്നിട്ട് പോലും.
ആ.
അപ്പോ അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും.
അപ്പൊ ഇത്രയും പരിഗണന കിട്ടി.
അത്രയും പരിഗണന കിട്ടി. അല്ലെങ്കിൽ എനിക്ക്, കാരണം ഞാൻ ഒരു നിമിഷം ഞാൻ വിചാരിച്ചിട്ടുണ്ട് ബാത്റൂമിൽ കയറി ആത്മഹത്യ ചെയ്താലോ. കാരണം അത് തുടക്ക നിമിഷങ്ങൾ, കാരണം അത്രയ്ക്ക് മെന്റലി ഡൗൺ ആയി പോകുന്ന അവസ്ഥയാണ്, മനസ്സിലായില്ലേ?
ആ. ഉം. ഉം.
ഓരോ ദിവസം ആവുന്നു ജയിലിൽ കിടക്കുന്നു ആക്കുന്നു.
ഉം.
പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ ഓരോ ദിവസം നിരാഹാരം ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് എങ്ങനെയെങ്കിലും പുറത്തിറങ്ങണം.
ഉം.
കാരണം ഒരു ചെറിയ വാതിലുണ്ട്, ചെറിയ ഇത്ര ഉള്ള നമ്മുടെ ഡോറിന്റെ ഒരു ചെറിയ മുഖം നോക്കാൻ വേണ്ടി മാത്രം.
ഉം.
അങ്ങോട്ട് എണീറ്റ് പോകാൻ പറ്റില്ല, ഈ ഗുണ്ട അല്ലെങ്കിൽ അടിക്കും.
ആ.
അങ്ങോട്ട് എണീറ്റ് ആകെ എണീറ്റാൽ തന്നെ കാണാം, പക്ഷെ എണീക്കാൻ പോലും പുള്ളി ഈ ഗുണ്ട സമ്മതിക്കില്ല.
ആ. ആ.
അപ്പൊ എൻ്റെ മനസ്സിൽ എങ്ങനെയെങ്കിലും ഒന്ന് പുറം ലൈറ്റ് കണ്ടാൽ തന്നെ എനിക്കൊരു സന്തോഷമാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഭക്ഷണം കഴിക്കണ്ട, അപ്പം തളർന്ന് വീഴുമല്ലോ.
ഉം.
അപ്പം ഭക്ഷണം കഴിക്കണ്ടെന്ന് പറഞ്ഞ് വൈകിട്ടോട്ട് തുടങ്ങി രാവിലെ ആയി.
ഉം.
അടുത്ത ദിവസം ഉച്ചവരെ നീണ്ടു. ഉച്ചവരെ കഴിക്കാതിരുന്നു, ഫോഴ്സ് ചെയ്ത് ഞാൻ കഴിക്കാതിരുന്നു. ഇല്ല കഴിക്കൂല എന്ന് പറഞ്ഞാൽ മറ്റുള്ള ആൾക്കാരൊക്കെ കഴിക്കും, സമാധാനിപ്പിച്ചു എന്നെ. കുറേ ആൾക്കാർ, ഈ ഇറാഖികളൊക്കെ കുറേ പേര് നല്ല ആൾക്കാരുണ്ടായിരുന്നു.
ആ.
അപ്പോൾ ലാസ്റ്റ് ഈ ഉച്ചയ്ക്ക് ഓരോ ഓരോ ഭക്ഷണം വന്നു, ഞാൻ കഴിക്കണ്ടെന്ന് പറഞ്ഞിരുന്നു. പിന്നെ പെട്ടെന്ന് വിശപ്പ് അങ്ങടിച്ച് ഓടിപ്പോയി എടുത്ത് വാരി കഴിക്കുക, മനസ്സിലല്ലേ? അപ്പൊ അതും നടന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പൊ ഇതിൽ നിന്നൊക്കെ നമുക്ക്
ഒരു ഒരു നേരത്തെ പറഞ്ഞ അനുഭവം എന്ന് പറഞ്ഞാൽ മരണം മുന്നിൽ കണ്ടത്, ഇത് ആത്മഹത്യ മുന്നിൽ കണ്ട സമയമാണ്.
തീർച്ചയായിട്ടും
പിന്നീട് അതിൽ നിന്നൊക്കെ തിരിച്ചു വന്നപ്പോൾ ഇതൊന്നും വേണ്ടിയിരുന്നില്ലായിരുന്നു എന്നൊക്കെ തോന്നിയോ?
തീർച്ചയായിട്ടും. കാരണം ഇപ്പോഴെന്ന് പറയുമ്പോൾ, കാരണം ഇപ്പം ഇറാഖിലെ ആ അനുഭവം പറയുമ്പോൾ ഞാൻ വളരെ സന്തോഷവാനാണ്. ഇപ്പൊ അഫ്ഗാനിസ്ഥാനിൽ നിങ്ങളുടെ അടുത്ത് പറയുമ്പോൾ ഞാൻ കരഞ്ഞോണ്ടല്ല പറഞ്ഞ.
അതെ. അതെ.
അതേസമയം ഇപ്പൊ സൗദിയിലെ നേരത്തെ പറഞ്ഞു, അല്ലെങ്കിൽ സുഡാനിൽ എന്നെ സഹായിച്ച ആളുകൾ പറയുമ്പോൾ എനിക്ക് വിഷമം വരും. അത് സന്തോഷം കൊണ്ടുള്ള വിഷമമാണ്.
ഉം. ആ.
അപ്പോൾ ഇപ്പൊ എനിക്ക് എന്തെങ്കിലും പ്രശ്നം പറ്റിയാൽ ഞാൻ ആലോചിക്കുന്നത് എന്തെന്നോ, ഇത് കുറച്ച് നാൾ കഴിയുമ്പം എൻ്റെ ഒരു മെമ്മറി ആവുകയാണ്, അല്ലെങ്കിൽ എൻ്റെ ഒരു അനുഭവം ആവുകയാണ്.
ഉം. ഉം.
അപ്പം ഞാൻ സന്തോഷിക്കാൻ വേണ്ടി പോവാണ്. അപ്പം എന്തായാലും ഇപ്പം ഞാനത് ഭയങ്കര രീതിയിൽ വിഷമിക്കണ്ട. അപ്പം നാളെ എനിക്ക് ഒരു അപകടം വരുമ്പോഴും ഞാൻ ആലോചിക്കുന്നതാണ്, ഇത് നാളെ എൻ്റെ ഒരു വലിയൊരു മെമ്മറിയാണ്, എൻ്റെ ഒരു അസറ്റാണ്, മനസ്സിലായില്ല?
ഉം.
അല്ലാതെ ഞാൻ സാധാരണക്കാരനെ പോലെ ജീവിക്കുന്നില്ല.
ഉം.
ഈ ഒരു സംഭവങ്ങൾ എനിക്ക് കിട്ടുമ്പോഴും ഈ ഒരു പ്രശ്നങ്ങൾ വരുമ്പോഴും അതിൽ നിന്ന് കുറേ പഠിക്കുന്നുണ്ട്. അപ്പം ആ ഒരു മനോധൈര്യം വെച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ഉള്ള പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്യുന്നത്.
ഉം. ഒരു ഇംഗ്ലീഷിലൊരു സേയിങ് ഉണ്ടല്ലോ, what doesn't kill you make you strong.
തീർച്ചയായിട്ടും അതെ,
പക്ഷെ അത് മരിക്കാതിരിക്കണം.
തീർച്ചയായിട്ടും അതെ. ആളുകൾ എൻ്റെ അടുത്ത് പറയാറുണ്ട്. ഇപ്പം ഞാനിപ്പോൾ സൊമാലിയയിൽ പോയി അങ്ങനെയുള്ള രാജ്യങ്ങൾ, അൽഷബാബിൻ്റെ ഏരിയയിലൊക്കെ പോയി സൊമാലിയയിൽ ഒരു വലിയൊരു അഡ്വഞ്ചറൊക്കെ നടത്തിയ ഒരു വ്യക്തിയാണ്.
ഉം.
ഈവൻ സൊമാലിയയിൽ വേറൊരു വലിയൊരു അഡ്വഞ്ചർ നടത്താൻ വേണ്ടി ജിജിങ് എന്ന് പറയുന്ന ജിലിങ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അതെന്ന് പറയുമ്പോൾ സൊമാലിയയിൽ അൽഷബാബിൻ്റെ കൺട്രോളിലുള്ള ഒരു ഗ്രാമമാണ്, മനസ്സിലായില്ലേ?
ആ.
അവിടെ എപ്പോഴും അമേരിക്കൻ ഡ്രോണുകളൊക്കെ വാച്ച് ചെയ്യുന്ന സ്ഥലം. അവിടെ ഞാൻ പോകാൻ വേണ്ടി പോയി.
ഉം.
അപ്പോൾ പക്ഷേ ഭയങ്കര തയ്യാറെടുപ്പുകളിൽ പോയ ഒരു വ്യക്തിയാണ്. പക്ഷേ മൊഗഡീഷുവിൽ ഞാൻ സ്റ്റേ ചെയ്ത ഒരു ഫാമിലിയിൽ ഈ അൽ-ഷബാബിലുള്ള ഒരു വ്യക്തിയെ കല്യാണം കഴിച്ച ആ ജിലിങ്ങിൽ താമസിച്ച ഒരു പെൺകുട്ടിയെ കാണാനിടയായി.
ആ.
അപ്പോൾ ആ പുള്ളിക്കാരിയുടെ യഥാർത്ഥ അനുഭവം പുള്ളിക്കാരിൽ നിന്ന് എന്നെ കേട്ടപ്പോൾ ഞാനത് മാറ്റി വെച്ചു. അപ്പം മരണപ്പെടാതിരിക്കാൻ അല്ല, അവിടെ ഉള്ള സാഹചര്യങ്ങളും നമ്മൾ പോയാൽ എങ്ങനെയായിരിക്കും എന്ന് എനിക്ക് അതിൽ നിന്ന് മനസ്സിലായി.
ഉം. എന്ത് എന്ത്? ആ.
അപ്പം പല റിസ്കുകൾ ഞാൻ എടുക്കുമ്പോഴും പല റിസ്കുകൾ അത് എത്തിക്കുന്നത് മരണത്തിലേക്കാണ് എന്ന് ഷുവർട്ടി വന്നാൽ ഞാൻ അത് ചെയ്യാറില്ല.
ഉം.
അപ്പൊ പല ആളുകളും മനസ്സിലാക്കാറില്ല.
ആ.
പല ആളുകളും പറയാറുണ്ട് മാഹിൻ ചുമ്മാ കാണാത്ത എന്താ പറയുക ചുമ്മാ അങ്ങ് റിസ്ക് എടുക്കുവാണെന്ന്.
ഉം.
പക്ഷേ റിസ്ക് എടുക്കുന്നത് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഞാൻ വീണ്ടും പോവാൻ വേണ്ടി പോയി മാറ്റി വെച്ച പല റിസ്കുകൾ ആളുകൾ കണ്ടിട്ടില്ല.
ഉം.
അപ്പൊ അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്.
അപ്പൊ അതാണ് ഒന്ന് സൊമാലിയ, അങ്ങനെ വേറെ
സൊമാലിയ, ഈവൻ അഫ്ഗാനിസ്ഥാനിൽ തന്നെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യായിരുന്നു, അതൊന്നും ചെയ്തിട്ടില്ല.
വേണ്ടെന്ന് വെച്ചോ.
ഇപ്പൊ സൊമാലിയയിലാണ് എനിക്ക് തോന്നുന്നു ആ ഒരു വലിയൊരു റിസ്ക്. കാരണം ജിലിങ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ട് ഞാൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ വേണ്ടി പോയി.
ഉം.
അപ്പോൾ അത് പിന്നീട് ഞാനത് വേണ്ടാന്ന് വിചാരിച്ചു. കാരണം അത് പ്രശ്നങ്ങളിലേക്ക്, കാരണം ഒരു വലിയൊരു ഇസ്ലാമിക് എക്സ്ട്രീമിസ്റ്റ് ടെററിസ്റ്റ് ഓർഗനൈസേഷനായിട്ടാണ് ഇപ്പോൾ ആളുകൾ പറയുന്നതും ഞാൻ കേട്ടതും.
ആ.
അപ്പോൾ അതെനിക്ക് കൂടുതൽ അനുഭവിച്ചാലേ അതിനെക്കുറിച്ച് പറയാൻ പറ്റൂ.
ആ.
അപ്പോൾ അത് ഞാൻ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പല ഇതൊക്കെ ഞാൻ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്.
ഈ വയലൻസ് അല്ലാതെ ഭക്ഷണം കിട്ടാതെ മരിച്ചു പോകാൻ സാധ്യത ഉണ്ടായിട്ടുണ്ടോ?
തുടക്കങ്ങളിൽ ഇങ്ങനെ ബഡ്ജറ്റ് യാത്രകളൊക്കെ ചെയ്തപ്പോൾ 2019-ലൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊരു 0 റുപ്പീസിൽ ഞാനൊരു യാത്ര പോയി. അതിൻ്റെ കാരണം എന്ന് പറയുമ്പോൾ എപ്പോഴും ആളുകൾ പറയും പൈസ ഉണ്ടെങ്കിലേ യാത്ര ചെയ്യാൻ പറ്റൂ.
ഉം.
അഫ്കോഴ്സ് പൈസ ഒരു വലിയൊരു ഫാക്ടറായിട്ടുള്ളൊരു സംഭവമാണ് പ്രാക്ടിക്കലി ചിന്തിക്കുമ്പോൾ.
ഉം.
ബട്ട് ഇന്ത്യയുടെ അകത്ത് ഇപ്പോൾ യാത്ര ചെയ്യണം, പൈസ ഇല്ലെങ്കിൽ നമുക്ക് യാത്ര ചെയ്യാം. ഞാൻ സീറോ ആയിട്ട് ചെയ്തത് പൈസ ഇല്ലെങ്കിലും യാത്ര ചെയ്യാമെന്നുള്ളൊരു മെസ്സേജ് കൊടുക്കുന്നതല്ല, നമുക്കുള്ളത് വെച്ച് യാത്ര ചെയ്യാമെന്നുള്ളൊരു മെസ്സേജ് കൊടുക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ പോയി.
ഉം.
അപ്പോൾ ഒരു 1.5 ദിവസമൊക്കെ ഞാൻ ഭക്ഷണം കഴിക്കാതെ കിടക്കേണ്ടി വന്നു. പക്ഷേ എന്നിരുന്നാലും നമ്മൾ ഒരു അങ്ങനെ വിട്ടുപോയാൽ നമുക്ക് ഒരാളുടെ അടുത്ത് ഭക്ഷണം ചോദിച്ചാൽ അങ്ങനെ തരാതിരിക്കാനുള്ള മനസ്സുള്ള ആൾക്കാരല്ല ഇന്ത്യക്കാർ.
ഉം.
എസ്പെഷ്യലി ഇന്ത്യക്കാരെന്ന് പറയുമ്പോൾ അത്യാവശ്യം തീർച്ചയായിട്ടും ഞാൻ വിശന്നിട്ട് ചോദിച്ച അനുഭവങ്ങളൊക്കെ ധാരാളം ഉണ്ടായിട്ടുണ്ട്.
ഉം. അങ്ങനെ ചോദിച്ചിട്ടുണ്ടോ? ആ. ആ.
കാരണം വിശന്ന്
ആ. എവിടെ നിന്നൊക്കെ അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്?
എനിക്കൊന്ന് ധാരാളം ഞാൻ ഈ ഒരു അനുഭവം കർണാടകയിലായിരുന്നു. എനിക്ക് ഓർക്കുന്നത്, ഞാൻ പണ്ടൊരു ട്രക്കിൽ പോയപ്പോൾ ഇപ്പം കാട്ടിലൂടെ ഇങ്ങനെ പോവാ ഈ ട്രക്ക് സ്ലോ ആയിട്ട്.
ഉം. ഉം.
അപ്പോൾ അന്ന് ഭക്ഷണമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ 1.5 ദിവസം ഒന്ന് കഴിക്കാൻ വേണ്ടി പറ്റിയില്ല.
ഒരു ദിവസം മുഴുവൻ, ഒന്നര ദിവസം. ആ.
അപ്പോൾ പിന്നീട് എനിക്ക് ഡ്രൈവറിൻ്റെ അടുത്ത് ചോദിക്കാനും മടി, കാരണം 1.5 ദിവസം കഴിച്ചില്ല.
ഉം.
പിന്നീട് അത് കഴിഞ്ഞ് വേറൊരു സ്ഥലത്തെത്തിയപ്പോൾ കഴിച്ചു. അപ്പം അങ്ങനെ അനുഭവം.
ഉം. അപ്പൊ ഡ്രൈവർ ഭക്ഷണം തന്നു?
പിന്നെ അത് ഡ്രൈവർ ഭക്ഷണം കഴിച്ചു, എനിക്കൊന്നില്ല.
അല്ല, ഭക്ഷണം തന്നു.
അപ്പോൾ ഞാൻ ചോദിക്കാനും പോയില്ല. കാരണം അന്ന് ഞാനൊരു ചലഞ്ചിൽ പോയതാണല്ലോ,
ആ. ആ. ആ.
സീറോയിൽ. കാരണം അന്നത്തെ എൻ്റെ ഒരു ഇതെന്ന് പറയുമ്പോൾ സീറോയിൽ പോയതിൻ്റെ ഒരു ചലഞ്ച് എന്ന് പറയുമ്പോൾ ഞാൻ എവിടെയെങ്കിലും കാണുമ്പോൾ ഒരു ചെറിയൊരു ജോബ് നോക്കുന്നു, ചെറിയ ഒരു 2-3 മണിക്കൂറിന് ഒരു ഹോട്ടലിൽ കയറി പാത്രം കഴുകുന്നു.
ആ. ആ.
അപ്പോൾ അതിന് വോളണ്ടിയറിങ് ആയിട്ട് അവർ ഭക്ഷണം തരുന്നു, വീണ്ടും പോകുന്നു. മനസ്സിലായില്ലേ ആ ഒരു
അപ്പൊ അവരോട് അങ്ങനെ പറയോ, ഞാൻ പാത്രം കഴുകാം, എനിക്ക് ഭക്ഷണം തരാം?
ആ തീർച്ചയായിട്ടും അങ്ങനെ ഞാൻ 2 പ്രാവശ്യം ചെയ്യേണ്ടി വന്നുള്ളൂ. കാരണം എല്ലായിടത്തും ഞാനതൊന്ന് അന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തപ്പോൾ തന്നെ എല്ലാവരും എന്നെ ഇങ്ങനെ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ.
അപ്പോൾ ആകെ 2 തവണ മാത്രമേ അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞുള്ളൂ.
ഇപ്പോൾ അക്കൗണ്ടും ബാങ്ക് അക്കൗണ്ടും ATM കാർഡും ജിപേയും ഒക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോൾ അത്യാവശ്യം എവിടെ ചെന്നാലും ആരോടെങ്കിലും കടമെങ്കിലും ചോദിക്കാമല്ലോ.
ആ തീർച്ചയായിട്ടും. പിന്നെ ഞാൻ ഡോളർ കയ്യിൽ കരുതാറുണ്ടല്ലോ. ഇപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാതിരിക്കാനുള്ള വക അങ്ങനെ യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയൊന്നുമല്ല.
ഉം.
ഓഫ്കോഴ്സ് തീർച്ചയായിട്ടും.
ഉം. സോഷ്യൽ മീഡിയയിൽ അതിഭീകരമായ ഫോളോയിങ് ഒക്കെ ഉള്ള ഒരാളാണല്ലോ.
ഉം ഉം.
First of all, social media ഒരു നല്ല സംഭവമാണോ?